നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തത്വചിന്തകനും തമിഴ് കവിയുമായ തിരുവള്ളുവരുടെ ചിത്രത്തിന്റെ പേരിൽ തമിഴ്നാട്ടിൽ വീണ്ടും രാഷ്ട്രീയ പോര്. തിരുവള്ളുവർ ദിനമായ ജനുവരി 15-ന് ഗവർണർ RN Ravi പങ്കുവച്ച പോസ്റ്റാണ് പുതിയ വിവാദങ്ങളുടെ അടിസ്ഥാനം. കാവി വസ്ത്രം ധരിച്ച തിരുവള്ളുവരുടെ ചിത്രത്തിനൊപ്പമായിരുന്നു ഗവർണറുടെ അനുസ്മരണം. ഭാരത സനാതന പാരമ്പര്യത്തിലെ ഏറ്റവും തിളക്കമുള്ള വിരുദ്ധൻ എന്ന വിശേഷണത്തോടെയാണ് കാവി ധരിച്ചിരിക്കുന്ന തിരുവള്ളുവരുടെ ചിത്രം ഗവർണർ എക്സിൽ പോസ്റ്റ് ചെയ്തത്. എന്നാൽ തിരുവള്ളുവരെ കാവ്യവേഷത്തിൽ ചിത്രീകരിച്ച് കാവുവൽക്കരിക്കാനുള്ള വലതുപക്ഷ ഗ്രൂപ്പിന്റെ ശ്രമം നടക്കുന്നുവെന്ന് മുഖ്യമന്ത്രി MK Stalin പറഞ്ഞു. ഗവർണറുടെ പോസ്റ്റിനെ നേരിട്ട് പരാമർശിക്കാതെയായിരുന്നു സ്റ്റാലിന്റെ നടപടി. നേരത്തെയും തിരുവള്ളുവരുടെ പേരിൽ ഗവർണർ RN രവിയും DMK നേതാക്കളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. തിരുക്കുറൽ കോഡ് ഓഫ് കോണ്ടാക്റ്റായി ചുരുങ്ങിയെന്ന RN രവിയുടെ പ്രസ്താവനയായിരുന്നു അന്ന് വിമർശനം ഏറ്റുവാങ്ങിയത്. ഇതിനെതിരെ DMKയും മറ്റ് ദ്രാവിഡ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. സനാതനധർമ്മത്തെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ ഗവർണർ ദ്രാവിഡ പാർട്ടികളെ പരോക്ഷമായി വിമർശിച്ച് ആത്മീയവൽക്കരിക്കപ്പെട്ട തിരുക്കുറൽ രാഷ്ട്രീയക്കാർ തങ്ങളുടെ നിഷ്പക്ഷ താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ചിരുന്നു. വിഖ്യാത പണ്ഡിതനായ ജിയു പോപ്പ് അത് വിവർത്തനം ചെയ്തപ്പോൾ തിരുക്കുറലിന്റെ ആത്മീയ വംശം നീക്കം ചെയ്തതായും ഗവർണർ പറഞ്ഞിരുന്നു. ഗവർണർ RN Ravi 2021 September 18-ന് അധികാരമേറ്റതു മുതൽ മുഖ്യമന്ത്രി MK സ്റ്റാലിനോടും തമിഴ്നാട് സർക്കാരിനോടും വിവിധ വിഷയങ്ങളിൽ തർക്കത്തിലായിരുന്നു. ഇപ്പോൾ ഈ പോസ്റ്റ് കൂടി വിവാദത്തിൽ ആയ പശ്ചാത്തലത്തിൽ തമിഴ്നാട് രാഷ്ട്രീയ പോര് വീണ്ടും മുറുകിയിരിക്കുകയാണ്.